രാജ്യം ഒരു ഹിന്ദുത്വ ഭരണത്തിന്റെ ഒരു ഗതിക്രമത്തിലേക്ക് മോദിജിയും സംഘപരിവാറും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെപ്പോലുള്ള ബദൽ രാഷ്ട്രീയ ശക്തികൾ രംഗത്ത് കൊണ്ടുകൊണ്ട് മാത്രം സംഘപരിവാറിന്റെ ലക്ഷ്യങ്ങൾക്കെല്ലാം തടയിടാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ഭരണത്തിൽ ഇപ്പോഴും സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ തന്നെയാണ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കമ എന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ചെങ്കൊടിയുടെ നിറം പതുക്കെ പതുക്കെ കാവിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് സംശയിക്കുന്ന തരത്തിൽ അവരുടെ നയങ്ങൾ ഒന്നൊന്നായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ലജ്ജാകരമായ ഉദാഹരണമാണ് ഈ ഗ്രാന്റിന്റെ അട്ടിമറി. ഈ ഗ്രാന്റ് എന്ന് പറയുന്നത് ഇവരാരും ഔദാര്യമല്ല, മോദിജിയുടെയോ പിണറായി വിജയന്റെ ഒരു ഔദാര്യമല്ല. ഭരണഘടനയിലെ മൗലികാവകാശത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശം ഉറപ്പുവരുത്തുന്നത് ജാതിക്കും മതത്തിനും വർഗത്തിനും അതീതമായി നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 14. ആ 14-ന്റെ തുടർച്ച എന്ന് പറയുന്നത് അത് മൗലികാവകാശത്തിലാക്കി എന്ന് മാത്രമല്ല, ഭരണഘടന 16-ാം വകുപ്പിന്റെ 4 സ്ഥിരം വിദ്യാഭ്യാസ മേഖലയിലെ സംവരണവും തൊഴിൽ മേഖലയിലെ സംവരണവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മോദിജി അട്ടിമറിച്ചുകൊണ്ടിരുന്നത് ആദ്യം ഈ മേഖലയിലുള്ള സംവരണത്തിന് കടക്കൽ കത്തിച്ചുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാം. 2019 തുടക്കം കുറിച്ചിരുന്ന അട്ടിമറി ഭരണഘടനയുടെ 124-ാം ഭേദഗതിയിലൂടെ EWS എന്ന് പറയുന്ന കാറ്റഗറി അവർ സൃഷ്ടിക്കുകയുണ്ടായി. ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയെ, ആരാണ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറി? ഈ രാജ്യത്തെ ബ്രാഹ്മണനും നായരും തുടങ്ങിയ മുഴുവൻ ശൂദ്ര ബ്രാഹ്മണ വിഭാഗങ്ങളിൽ ദരിദ്രരുണ്ടത്രേ. ഈ ദരിദ്രരാരാണ്? ഗ്രാമങ്ങളിൽ 5 ഏക്കർ ഭൂമിയും നഗരങ്ങളിൽ 75 സെന്റ് വരെ ഭൂമിയും 8.5 ലക്ഷം വാർഷിക വരുമാനമുള്ള ദരിദ്രർ. ആ ദരിദ്രർക്കെതിരെ ഒന്നും നമുക്ക് താല്പര്യമില്ല. ഈ ദരിദ്രർ എന്ന് പറയുന്ന വിഭാഗങ്ങൾക്ക് സംവരണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നുകൊണ്ട് സാമുദായിക സംവരണം അട്ടിമറിച്ചപ്പോഴും ഈ രാജ്യത്തെ പ്രബലമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അതിന് കൈയടിച്ചു എന്ന് മാത്രമല്ല, ആദ്യം തന്നെ ഈ നിയമം നിങ്ങൾ നടപ്പാക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദ്യം ചെയ്തത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അങ്ങനെ സംവരണത്തിന് കടക്കൽ കത്തിവെച്ചിരുന്ന സംഘപരിവാറിന്റെ നിലപാടിനെ കൈയടിച്ച് സ്വാഗതം ചെയ്തവരാണ് പിണറായിയും സർക്കാരും. അതുകൊണ്ട് തന്നെ EWS എന്ന് പറയുന്ന സാമുദായിക ജാതി സംവരണം, സവർണ സംവരണം അടിച്ചേൽപ്പിച്ചപ്പോൾ ചോദ്യം ചെയ്യാത്ത ഇവർ ഈ പാവപ്പെട്ട ഇരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഡോക്ടർ അംബേദ്കറിന്റെ കാരിക്കേച്ചർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് തെരുവിലിറങ്ങാൻ നിർബന്ധിതമായിരിക്കുകയാണ്.